പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ മണിപ്പൂർ സന്ദർശിക്കും. മണിപ്പൂരിൽ വംശീയ കലാപം ആരംഭിച്ചതിന് ശേഷമുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. രാവിലെ മണിപ്പൂരിലെത്തുന്ന പ്രധാനമന്ത്രി ഇംഫാലിലും ചുരാചന്ദ്പൂരിലും സന്ദർശനം നടത്തും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, നമുക്കറിയാം ഈ ഒരു മണിപ്പൂരിൽ വംശീയ കലാപം ആരംഭിച്ചതിന് ശേഷമുള്ള മോദിയുടെ ആദ്യ മണിപ്പൂർ സന്ദർശനമാണിത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് മണിപ്പൂരിൽ സംഘർഷം ആരംഭിക്കുന്നത്. സംഘർഷം ആരംഭിച്ച് രണ്ട് വർഷം, കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷം നാല് മാസം പിന്നിട്ടു. ഈ രണ്ട് വർഷം പിന്നിടുമ്പോഴാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്ര മോദി മണിപ്പൂർ സന്ദർശിക്കാൻ പോകുന്നത്. നാളെയാണ് പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനം നടക്കുന്നത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ്, സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ മിസോറാമിൽ നിന്നാണ് അദ്ദേഹം സൈനിക ഹെലികോപ്റ്ററിൽ ചുരാചന്ദ്പൂരിലെ ബി എസ് എഫ് ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. അതിനുശേഷമാണ് പിന്നീട് പീസ് ഗ്രൗണ്ടിലുള്ള പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നത്. കൂടാതെ തന്നെ മണിപ്പൂരിലെത്തുന്ന അദ്ദേഹം ഇംഫാലിലും ചുരാചന്ദ്പൂരിലും സന്ദർശനം നടത്തുന്നു. അക്രമത്തിനിരയായിട്ടുള്ള അക്രമ അക്രമത്തിനിരയായിട്ടുള്ള ആളുകളുമായി ആളുകളെ സന്ദർശിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. ചുരാചന്ദ്പൂരിലെത്തുന്ന പ്രധാനമന്ത്രി കലാപത്തിനിരയായിട്ടുണ്ടായിരുന്ന ഇരയായിട്ടുള്ള കുക്കി വിഭാഗങ്ങളുമായി സംവദിക്കും. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഇംഫാലിലേക്ക് പോവുക. ഇംഫാലിൽ പോയതിനു ശേഷം മെയ്തൈ വിഭാഗങ്ങളുമായി, കലാപത്തിനിരയായ മെയ്തൈ വിഭാഗങ്ങളുമായി സംവദിക്കുമെന്നടക്കമാണ് വ്യക്തമാക്കുന്നത്. ഏകദേശം ഒന്നര മണിക്കൂറോളം അദ്ദേഹം മണിപ്പൂരിൽ സമയം ചിലവഴിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം മണിപ്പൂരിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ നടക്കുന്ന പൊതുയോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പീസ് ഗ്രൗണ്ടിലും ഇംഫാലിലും നടക്കുന്ന നാളെ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പൊതുയോഗങ്ങളിൽ അടക്കം അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മണിപ്പൂരിൽ സംഘർഷം ആരംഭിച്ചത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടൽ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്തുകൊണ്ട് മണിപ്പൂർ സന്ദർശിക്കുന്നില്ല എന്നൊരു ചോദ്യം പ്രതിപക്ഷം ഉന്നയിക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പ്രതിപക്ഷമാണെങ്കിലും വലിയ രീതിയിലുള്ള ആരോപണമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇതുവരെയും കലാപം അല്ലെങ്കിൽ വംശീയ കലാപം ആരംഭിച്ച് നിരവധിയായിട്ടുള്ള ആളുകൾ അവിടെ കൊല കൊല ചെയ്യപ്പെട്ടു, നിരവധി പേർ കുടിയിറക്കപ്പെട്ടു. ഇത്തരത്തിൽ മണിപ്പൂർ വലിയ ഒരു കലാപത്തിലേക്ക് നയിക്കുമ്പോഴും പ്രധാനമന്ത്രി മൗനം തുടരുന്നു, പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറാകുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളടക്കം ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രതിപക്ഷമടക്കം പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് വർഷം നാല് മാസം പിന്നിടുമ്പോഴാണ് പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ മോദിയുടെ വരവിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളടക്കം സജ്ജമാക്കിയിട്ടുണ്ട്. കൂടുതൽ പോലീസ് പോലീസ് സേനയടക്കം വിന്യസിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി ചുരാചന്ദ്പൂരിൽ നേരിയ തോതിലുള്ള ഒരു സംഘർഷം ഉടലെടുക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഈ സംസ്ഥാനത്ത് തോരണങ്ങളും മറ്റും തൂക്കിയിട്ടുണ്ട് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ തോരണങ്ങളടക്കം തന്നെ നശിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം, ഒരു സംഘർഷം കഴിഞ്ഞ ദിവസം ചുരാചന്ദ്പൂരിൽ അരങ്ങേറിയ ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ പോലീസ് നിയന്ത്രണ വിധേയമാക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് കൂടുതൽ പോലീസ് സേനയടക്കം തന്നെ വിന്യസിച്ചിട്ടുണ്ട്. മോദിയുടെ വരവടി വരവിനോടനുബന്ധിച്ച് കൊണ്ട് തന്നെ സംസ്ഥാനത്ത് കൂടുതൽ പോലീസ് സേനയടക്കം തന്നെ വിന്യസിച്ചിട്ടുമുണ്ട്. കൂടാതെ തന്നെ എന്നാൽ ഈ പ്രധാനമന്ത്രി ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ആ സംസ്ഥാനത്തെ തന്നെ ചില നിരോധിത സംഘടനകളും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇത് ഇവർ പ്രധാനമായും ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ട് വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കുന്നത്, ഇപ്പോഴാണ് മോദിക്ക് മണിപ്പൂർ ഓർമ്മ വന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ കാര്യങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സന്ദർശനം, പ്രധാനമന്ത്രിയുടെ സന്ദർശനം ബഹിഷ്കരിക്കണമെന്നൊരു ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈ മണിപ്പൂർ സംഘർഷം ആരംഭിച്ചത് പിന്നാലെ തന്നെ അത് വലിയ രീതിയിലുള്ള മണിപ്പൂരിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു, വംശീയ കലാപങ്ങളായിരുന്നു അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. നിരവധി പേരായിരുന്നു ഈ മണിപ്പൂർ സംഘർഷത്തിൽ കൊല്ലപ്പെടുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ഈ രാഹുൽ, ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളടക്കം മണിപ്പൂർ സന്ദർശിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ സന്ദർശിക്കുന്നു. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ സന്ദർശിക്കുമ്പോഴും പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രതിഷേധവും ആരോപണവുമായി ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോഴാണ് നാളെ മണിപ്പൂർ സന്ദർശിക്കാൻ മോദി തയ്യാറെടുക്കുന്നത്. നാളെ രാവിലെ മണിപ്പൂരിലെത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഈ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. ഈ കലാപത്തിനിരയായിട്ടുള്ള കുക്കി മെയ്തൈ വിഭാഗങ്ങളുമായി വിഭാഗങ്ങളെ സന്ദർശിക്കുമെന്നടക്കമുള്ള കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ വികസന പദ്ധതികൾ എട്ട എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസന പദ്ധതികളടക്കം തന്നെ പ്രഖ്യാപിക്കുമെന്നും ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്.
ശരി, പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ മണിപ്പൂർ സന്ദർശിക്കും. മണിപ്പൂരിൽ വംശീയ കലാപം ആരംഭിച്ചതിന് ശേഷമുള്ള മോദിയുടെ ആദ്യ സന്ദർശനമാണിത്. രാവിലെ മണിപ്പൂരിലെത്തുന്ന പ്രധാനമന്ത്രി ഇംഫാലിലും ചുരാചന്ദ്പൂരിലും സന്ദർശനം നടത്തും. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.